ഹലോ ഫ്രണ്ട്സ്, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് calla lillyയാണ് കേട്ടോ. ആരെയും ആകർഷിക്കുന്ന പൂക്കൾ തന്നെയാണ് ഈ ചെടിയുടെ വലിയൊരു പ്രത്യേകത. ഇത് പുറം നാടുകളിൽ നിന്നും വരുന്ന ചെടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയുമായിട്ട് നല്ല രീതിയിൽ ഇണങ്ങി വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ. നമ്മുടെ ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എല്ലാ സീസണിലും ഇതിൽ ഫ്ലവർ ഉണ്ടായിരിക്കില്ല. ഓഗസ്റ്റ് സെപ്റ്റംബർ മുതലാണ് കേട്ടോ ഈ ചെടിയിലകത്ത് പൂക്കൾ വന്ന് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ വേനൽക്കാലമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ ചെടിയുടെ ഇലകളെല്ലാം കൊഴിഞ്ഞ് അതിൻ്റെ റൈസോസോമൊക്കെ ഇതിൻ്റെ മണ്ണിനടിയിൽ കിടന്ന് അടുത്ത സീസൺ വരുമ്പോഴേക്കും ആ റൈസോസോമെല്ലാം അതിനകത്ത് കിടന്നിട്ട് പുതിയ വിത്തുകളൊക്കെയായി മാറി അതിൽ നിന്നും പുതിയ ചെടികൾ മുളച്ചു വന്നിട്ട് വീണ്ടും നമുക്ക് ഈ ഒരു സമയം വരുമ്പോൾ പുതിയ പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണിത്. പിന്നെ ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് ഒരുപാട് സൂര്യപ്രകാശം ആവശ്യമില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ കിഴങ്ങുകളൊക്കെ മണ്ണിൽ കിടന്നിട്ട് ചീഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ചെടിയുടെ ചുവട്ടിൽ വെള്ളം നനവുണ്ടോ എന്ന് നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കിയതിന് ശേഷം മാത്രം ചെടിയുടെ കടയിൽ നിന്നും കുറച്ച് നീക്കിയിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കൂടാതെ നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങളൊക്കെ ഈ ചെടിയുടെ ചുവട്ടിലേക്ക് മാസത്തിൽ ഒരു തവണയൊക്കെ ഇട്ട് കൊടുക്കുന്നത് ചെടിയെ നല്ല കരുത്തോടു കൂടി വളരാനൊക്കെ ആയിട്ട് സഹായിക്കും. ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. നമ്മുടെ ഈ മെയ് ഫ്ലവറൊക്കെ പോലെയാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. അപ്പോൾ ചില ചെടികളുടെ ഇലകൾക്ക് ഇങ്ങനെ പച്ചയിൽ നല്ല വെള്ള കുത്തു കുത്തുകൾ ഇങ്ങനെ കാണാനായിട്ട് കഴിയും. ചിലതിങ്ങനെ പ്ലെയിനായിട്ട് പച്ച നിറം മാത്രമാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഇതിൻ്റെ വിത്ത് നമുക്ക് എടുത്ത് വെച്ചിട്ട്, വിത്ത് എന്ന് പറയുന്നത് കിഴങ്ങാണ്. ആ കിഴങ്ങ് നമുക്ക് ഒന്നുകിൽ ഫ്രിഡ്ജിനകത്തൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് ചൂടുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിനകത്തോ അതല്ലെങ്കിൽ നമ്മൾ സാധാരണ ചകിരിച്ചോറിലൊക്കെ പൊതിഞ്ഞിട്ട് ഒരു തുണിയിലൊക്കെ കെട്ടി എടുത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് നമുക്ക് അടുത്തൊരു സീസൺ വരുമ്പോൾ അടുത്തൊരു ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റോട് കൂടിയിട്ടൊക്കെ നമുക്കത് വിത്ത് നട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ഒക്ടോബർ നവംബർ മാസങ്ങളാകുമ്പോഴേക്കും ചെടി വലുതായി വന്നിട്ട് അതിനകത്തുനിന്ന് ഇതേ കാണുന്ന പോലെ നല്ല പൂക്കൾ തരികയും ചെയ്യും. ഇത് നമ്മുടെ ഔട്ട്ലെറ്റിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്ന ചെടിയാണ് കേട്ടോ. ഇപ്പോൾ എന്തായാലും അത് സെയിൽ കഴിഞ്ഞിരിക്കണു. പുതിയ വെറൈറ്റി കാണുമ്പോൾ അറിയാലോ, ചെടികൾ വാങ്ങിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. പുതിയ വെറൈറ്റി ചെടികൾ വരുമ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നേരത്തെ കൂട്ടി പറഞ്ഞാൽ നമ്മൾ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.